Hi friends, welcome back to our channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ എന്താ ചായ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. നല്ല വെളിച്ചമുണ്ടല്ലേ നമ്മുടെ അടുക്കളയിലൊക്കെ. 6:30 ആയാലൊക്കെ ഈ ഒരു വെളിച്ചം വരും കേട്ടോ. അപ്പോൾ സയാൻ മദ്രസയിൽ പോയിട്ടില്ല. സയാനൊരു 7 മണി അടുത്തെത്തിയാലാണ് കേട്ടോ മദ്രസയിൽ പോവുള്ളൂ. അത് വരെ എൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കുമെന്ന് വെച്ചാൽ രാവിലെ എണീക്കാൻ നല്ല മടിയാണ്. പിന്നെ നല്ല നേരം വൈകി വേഗം എണീച്ചോന്ന് പറഞ്ഞാലൊക്കെ ഉണർവ് കിട്ടിയാൽ പെട്ടെന്ന് എണീക്കൂട്ടോ ആള്. അപ്പോൾ ഇത് സയാൻ്റെ ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇതാ അവനുണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇക്ക വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് മുറ്റത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ആക്കി കൊടുക്കുകയാണ്. ഇക്കാക്ക് പെട്ടെന്ന് വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വന്നതാണ്. അപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ അവനെ അങ്ങോട്ട് ആക്കി കൊടുക്കുകയാണ് കേട്ടോ. മദ്രസയ്ക്കും സ്കൂളിലേക്കും പോകുമ്പോൾ ടാറ്റ തന്നിട്ടാണ് കേട്ടോ പോവുള്ളൂ അവന്. അപ്പോൾ അവനാണ്ട് പോയി ഞാൻ ഗ്രില്ലൊക്കെ അടച്ചിട്ട് നമ്മൾ നേരെ അടുക്കളയ്ക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അത് ഇനി നമുക്ക് ചായയൊക്കെ ഉണ്ടാക്കാനുണ്ട് കേട്ടോ. ഇന്നൊരു ഇത്തിരി നേരം വൈകിട്ട് ഒരു 7 മണിയൊക്കെ ആയി എടുക്കണം. അപ്പോൾ ഇത് ഞാൻ പാല് നേരത്തെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഞാനിത് നമ്മുടെ ഇൻഡക്ഷൻ സ്റ്റവ് നേരാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുമ്മേ വെച്ച് കൊടുക്കുകയാണ്. അതുള്ളത് വലിയൊരു ഉപകാരമാണ് കേട്ടോ. പക്ഷെ ഇപ്പോൾ വലിയ വിശ്വാസം ഇല്ലാണ്ടായി എടുക്കണേ. നമുക്ക് ഗ്യാസ് തീരണ ആ സമയമാകുമ്പോൾ ഈ ആളുകൊണ്ട് കേട് വരും. അപ്പോൾ ഒത്തിരി പണി കിട്ടാറുണ്ട് കേട്ടോ. ഇനി കേട് വരില്ല എന്ന് വിചാരിക്കണ്. ഇനി കേടന്നാൽ നേരാക്കാൻ കൊടുക്കലൊന്നുമില്ല കേട്ടോ. കെട്ടിപ്പൂട്ടി എടുത്തേക്കാനേ പറ്റുള്ളൂ. ഈ സംഭവം എന്താണെന്നറിയാം, നമ്മൾ ചായക്കിടുന്നതാണ് കേട്ടോ. ശർക്കര പോലെ തന്നെയാണ്, പക്ഷെ ചക്കരയാണെന്ന് തോന്നുന്നുണ്ട്. ഇത് ശരിക്കും ഇപ്പം എന്താ പനഞ്ചക്കര അങ്ങനെ എന്താ പറയില്ല, അതാണ് കേട്ടത്. പക്ഷെ അത് കഴിക്കാൻ നല്ല രസമുണ്ട് കേട്ടോ. എന്താണെന്നറിയാം, നല്ല ഇഞ്ചി മിഠായിയുടെ ഒരു ടേസ്റ്റ് ഉണ്ട് അത്. അപ്പോൾ പാൽ ചായക്കൊക്കെ നല്ലതാണ്. ഞാൻ പാൽ ചായക്ക് ഇട്ടാൽ ഞാൻ കുടിക്കാറുണ്ട് കേട്ടോ. കട്ടൻ ചായയിലിട്ട് കുടിക്കാൻ ഇഷ്ടമല്ല. ഇവിടെ പഞ്ചസാര ഒന്നും അത്ര വലിയ ഇഷ്ടമില്ലല്ലോ. ഞാൻ മുന്നേ വീഡിയോയിലൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇഷ്ടമില്ല പഞ്ചസാര ഇട്ട് കുടിക്കണതും പഞ്ചസാരയുടെ സംഭവങ്ങളൊന്നും അങ്ങനെ വലിയ ഇഷ്ടമില്ല. ഞാനാണ് കേട്ടോ പഞ്ചസാര ഇടുന്ന ആൾ. എനിക്ക് പഞ്ചസാര ഇടാണ്ട് ചായ പറ്റില്ല. ശർക്കര പൊടി ശർക്കര ഒക്കെ കുറച്ചൊക്കെ ഒരു 2 ദിവസമൊക്കെ ഞാൻ ഇടുള്ളൂ. സ്ഥിരമായിട്ട് അങ്ങനെ പോകാൻ പറ്റില്ല, അപ്പം ചായ മടുക്കുള്ളൂ.
അപ്പോൾ ഇതാ നമ്മളിന്ന് ചായക്കായിട്ട് എന്താ ഉണ്ടാക്കണതെന്ന് അറിയോ? പുട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. അതിന് മുന്നായിട്ട് നമ്മുടെ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. നിങ്ങൾക്ക് വീഡിയോ എല്ലാം കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ പുട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. ആ പുട്ട് ഉണ്ടാക്കണത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചോറും കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. നമ്മൾ തലേ ദിവസത്തെ ചോറുണ്ടാവുമല്ലോ, ചിലർ ഫ്രിഡ്ജിൽ വെക്കണവരുണ്ടാവും, വെള്ളമൊഴിച്ച് വെക്കണവരുണ്ടാവും. അപ്പോൾ എങ്ങനെയായാലും കുഴപ്പമില്ല, നമ്മൾ വെള്ളമൊഴിച്ച് വെച്ചാലും അതിൽ നിന്നിങ്ങനെ ഊറ്റി പിഴിഞ്ഞിട്ട് ഇടുകയാണ് കേട്ടോ ചെയ്യുക. പൊടിയുടെ അളവ് നമ്മൾ കുറച്ചെടുത്താൽ മതി. ഈ ചോറ് ഇടുകയാണെങ്കിൽ പൊടിയുടെ അളവ് കുറച്ച് മതി കേട്ടോ. അപ്പോൾ അങ്ങനെ ചോറിട്ടിട്ട് ഉപ്പും അതിന് പാകത്തിന് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ മിക്സിയിൽ ഒന്നിങ്ങോട്ട് കറക്കിയെടുക്കുകയാണ് കേട്ടോ. വല്ലാതെ കറക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ ഉണ്ടാവും, ചെറുതായിട്ട് ഇങ്ങനെ തിരിച്ചു കൊടുക്കാനേ പാടുള്ളൂ. നമ്മളിവിടെ മറ്റേ കുറുവരിയില്ലേ, അതിൻ്റെ ചോറാണ് കേട്ടോ. അത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ മിക്സ് ചെയ്തിട്ട് അടിക്കാനൊക്കെ സുഖമാണ്. റേഷൻ അരിയും കുഴപ്പമില്ല തോന്നുന്നുണ്ട്. അതായിട്ട് അങ്ങനെ ആക്കുമ്പോൾ ഒരു ഉണ്ട കുത്താറുണ്ട് കുറച്ച് നമ്മളിങ്ങോട്ട് അടിക്കുമ്പോഴേക്കും. അതായിട്ട് നനയ്ക്കുമ്പോഴെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു മിക്സിയിൽ ഒഴിച്ചിട്ട് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ചോറ് ആദ്യം അരച്ചെടുക്കുക. ഒരു പേസ്റ്റ് പോലെ ആക്കിയിട്ട് അതിങ്ങനെ നമ്മൾ വെള്ളത്തിന് പകരം ആ ഒരു പേസ്റ്റ് വെച്ചിട്ട് ഇങ്ങനെ ഒഴിച്ചിട്ട് നനച്ചെടുക്കണതാണ് നല്ലത്. അങ്ങനെയും ചെയ്യാറുണ്ട്. അപ്പോഴേക്കും ഇതൊക്കെ മോനെ കൊണ്ടാക്കി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാക്കുള്ള ചായയൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. എൻ്റെ സൗണ്ടിന് ഒരു അടപ്പുണ്ടല്ലേ, ജലദോഷം ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് 2 ദിവസമായി തുടങ്ങിയിട്ട് ഇന്നെങ്കിലും മാറുമെന്ന് വിചാരിക്കണ്. തുമ്മലൊക്കെ ഉള്ളതാണ്, പക്ഷേ അതിനിടയിൽ മാറാണ്ട് നിൽക്കുമല്ലോ, അപ്പം മനസ്സിലാക്കാത്ത ജലദോഷമാണ് എന്ന്. അല്ലെങ്കിൽ സ്ഥിരമായിട്ട് എപ്പോഴും ഇങ്ങനെ തുമ്മലും ഒക്കെ ഉള്ള ആളാണ്. അപ്പോൾ അത് ഉമ്മാക്കും ഇക്കാക്കൊക്കെ ചായ കൊടുത്ത് അവർ കുടിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് പിന്നെ ചൂടാറണല്ലോ, എല്ലാവർക്കും ചായ ചൂടോടെ കുടിക്കാനാണ് ഇഷ്ടം. ഞാനെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചായ ചൂടാറിയിട്ടാട്ടോ കുടിക്കുള്ളൂ. അപ്പോൾ അതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ വെള്ളത്തിൽ വെക്കും, അല്ലെങ്കിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലൊഴിക്കും, അങ്ങനെയൊക്കെ കുടിക്കുക. അപ്പോൾ പിന്നെ വെള്ളം ഒഴിക്കലാണ്ട് നിർത്തിയിട്ട് വെള്ളത്തിൽ വെക്കലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതാ ഈ ഒരു രീതിക്കാണ് കേട്ടോ അത് അടിച്ചെടുത്തിരിക്കണത്. ഇനി നമ്മളിതിൽ വെള്ളം ഒഴിക്കുക അല്ലെങ്കിൽ നനക്കൊന്നും വേണ്ട. നമ്മൾ ചോറ് വെച്ചിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ടല്ലോ, ആ ചോറിൻ്റെ ഒരു നനവുണ്ടാവും കേട്ടോ. അപ്പോൾ അതിൻ്റെ ചായ ഏകദേശം വെള്ളം പോലെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ നുറുക്കുണ്ട്, നുറുക്ക് വെച്ചിട്ടാണ് കുടിക്കണത്. നല്ല ഇഷ്ടമാണ് കേട്ടോ നുറുക്ക്, ബിസ്ക്കറ്റിനേക്കാളൊക്കെ ഇഷ്ടം നുറുക്ക് കഴിക്കാനാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ പുട്ടെല്ലാം ചുട്ടെടുക്കാൻ പുട്ടുകുടം അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിൻ്റെ കുറ്റിയിൽ പൊടി ഇങ്ങനെ നിറക്കാം. പൊടി മാത്രം നിറക്കണുള്ളൂ കേട്ടോ, തേങ്ങ ഇല്ല. തേങ്ങ കഴിഞ്ഞെടുക്കണം കേട്ടോ. ഇവിടുത്തെ ഇഷ്ടം പോലെ തെങ്ങുണ്ട്, പക്ഷെ ഒരൊറ്റ തേങ്ങ പോലും വീണില്ല. കയറാനാണെങ്കിൽ ആളെ ഇപ്പോൾ കിട്ടണില്ല. അപ്പോൾ എന്താ ചെയ്യുക, നമ്മളുള്ളതുകൊണ്ട് തന്നെ. പിന്നെ തലേ ദിവസം ഇക്കാ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ പുട്ട് ഉണ്ടാക്കാമെന്ന്. ചിക്കൻ കറി വെക്കണുണ്ടല്ലോ, ചിക്കനും ബീഫൊക്കെ ഉണ്ടെങ്കിൽ പുട്ട് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ കുട്ടികൾക്കും അതെ, എല്ലാവർക്കും അതെ. അപ്പോൾ പിന്നെ തേങ്ങയുടെ പ്രശ്നം ഉണ്ടാവും, എന്നാലും പുട്ട് കഴിക്കാമല്ലോ വിചാരിച്ച്.
അപ്പോൾ ഇതാ നമ്മുടെ പുട്ടൊക്കെ അവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമ്മൾ പുട്ടിക്ക് ചിക്കൻ കറിയാണ് കേട്ടോ വെക്കണത്. അതിന് വേണ്ടിയിട്ട് ഇതാ നമ്മൾ സവാള ഒക്കെ നന്നായി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ മുന്നത്തെ വീഡിയോയിലൊക്കെ ചിക്കൻ കറി വെക്കണത് എങ്ങനെയെന്നൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ അത് പ്രത്യേകമായിട്ട് പറയണമെന്നില്ല കേട്ടോ. അപ്പോൾ അത് ഒന്ന് വാടാനൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമ്മൾ തേങ്ങ ഇല്ലാത്ത പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കണോണ്ട് എന്താ ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ നമുക്ക് പൊടി കുറവ് മതി കേട്ടോ. കാരണം നമ്മളൊരു 3 ഗ്ലാസ് പൊടി എടുക്കണോടത്ത് 1.5 ഗ്ലാസ് പൊടി എടുത്താൽ മതി. ബാക്കി നമുക്ക് ഈ ചോറ് ചേർക്കാം. പിന്നെ അത് മാത്രമല്ല, ചില വീട്ടിൽ ഈ തലേ ദിവസത്തെ ചോറൊക്കെ നമ്മൾ തിളപ്പിച്ചിങ്ങനെ ഊറ്റിയിട്ടുണ്ടെങ്കിൽ അതൊന്നും കഴിക്കാത്തവരാവും കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ ഈ ചോറ് നമ്മൾ വെറുതെ കളയണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതങ്ങോട്ട് ചിലവായിക്കോളും. അപ്പോൾ നമ്മൾ ഉള്ളിയൊക്കെ വാട്ടിയെടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് വാട്ടാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് കുട്ടികൾക്ക് സ്കൂളുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, അവർക്ക് എന്തായാലും ഈ പുട്ട് കൊടുത്തേക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ പുട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കഴിക്കാൻ. ഞാൻ പുട്ടന്നെ ഇനി കഴിച്ചിട്ട് പിന്നെ സ്കൂളിലേക്കും അതന്നെ കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞിട്ട് അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഈ ബേബി ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കുഞ്ഞു കുഞ്ഞു ദോശകളില്ലേ, അതാണ് കേട്ടോ. അതാണല്ലോ ഇപ്പോൾ കുറച്ചായിട്ട് ട്രെൻഡായിരുന്നു. ഇപ്പോൾ ആ സമയത്തൊക്കെ ഞാൻ ഉണ്ടാക്കി കൊടുത്തിരുന്നു. പക്ഷേ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അത് നമ്മളന്ന് വീഡിയോ നിർത്തിയ സമയത്തായിരുന്നു. അപ്പോൾ ഇന്ന് അത് ഉണ്ടാക്കി കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ ഇതിനി ഞാൻ നമ്മൾ ചിക്കൻ കറിക്ക് വെക്കാനുള്ള മസാലപ്പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ചിക്കൻ മസാല, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല എല്ലാം ഇട്ടിട്ട് ഇതാ ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇനി നമ്മളതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ചിക്കനൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളധികം വെള്ളം പോലെ അല്ലാണ്ടാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. ഇനി ചിക്കനിൽ നിന്ന് അത്യാവശ്യം വെള്ളം ഇറങ്ങുമല്ലോ. മസാലപ്പൊടിയൊക്കെ ഒന്ന് ഇതാ മണം മാറണ വരെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് ചിക്കനൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ അത് അതിലേക്ക് പാകത്തിന് വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ട് ഇനി നമ്മളതൊന്ന് അടച്ച് വെക്കുകയാണ്. ഒരു 2 വിസിൽ ചിക്കൻ കറി റെഡി ആയിട്ട് കിട്ടും കേട്ടോ. ഇനി നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ് കേട്ടോ. ചിക്കനായാലും ബീഫായാലും കുരുമുളക് പൊടി ഇട്ട് വെക്കണത് നല്ല ഇഷ്ടമാണ് കേട്ടോ ഇവിടെ. അപ്പോൾ അതെന്തായാലും വാങ്ങിക്കും. ഇനിയിപ്പോൾ നമ്മളതിൽ ഉപ്പ് കുറവുണ്ടെങ്കിൽ അതിന് ഉപ്പും കൂടി അതിലിട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്കത് അടച്ച് വെച്ചിട്ട് നമുക്ക് നമ്മുടെ ബേബി ദോശകൾ ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കാം. റിസാനോടും സയാനോടും ഞാൻ ചോദിച്ചു ഇന്ന് സ്കൂളിലേക്ക് എന്താണ് ആക്കേണ്ടതെന്ന്. അപ്പോൾ അവർ രണ്ടാളും പറഞ്ഞ് ഇന്ന് പുട്ടല്ലേ ഉണ്ടാക്കണത്, അപ്പോൾ പുട്ടാക്കിയാൽ മതി, പുട്ടും ചിക്കൻ കറിയും മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്ന് ബേബി ദോശ ആക്കിത്തരാം, ഞാൻ വെറൈറ്റി ആയിട്ടാണ് ഉണ്ടാക്കണതെന്നൊക്കെ ഞാനങ്ങോട്ട് വെറുതെ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ട് തള്ളി വിട്ട്. അപ്പോൾ അതാ ബേബി ദോശ ആക്കി ഒഴിച്ചതാണ്. പക്ഷെ കുറച്ച് കട്ടി കൂടി. പിന്നെ ഉണ്ടാക്കിയത് റെഡിയാക്കിയിട്ടാ, ഒന്ന് വലിപ്പം കുറച്ചിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മളിതിന് മേലെ നമ്മൾ ക്യാരറ്റും പിന്നെ ബീട്രൂട്ടും ഒക്കെ ഒന്ന് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ സവാള ഒന്ന് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഒക്കെ ഓരോന്നിൻ്റെ മേലെ ഇങ്ങനെ കുറച്ചിട്ട് കൊടുത്താൽ അവർക്ക് കാണുമ്പോൾ ഒരു കൗതുകം പോലെ തോന്നിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. സയാനക്ക് ഈ ബീട്രൂട്ടിൻ്റെ ഇത് അങ്ങോട്ട് വല്ലാണ്ട് ഇഷ്ടമായില്ല. അപ്പോൾ അത് കാക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതാക്കി കൊടുത്തില്ല. ഇങ്ങനെയാണ് കേട്ടോ ആക്കിയത്.
അപ്പോൾ കഴിക്കാനും രസമുണ്ട്. ഈ ക്യാരറ്റിൻ്റെയും സവാളയുടെയും ബീട്രൂട്ടിൻ്റെയും ഇതൊക്കെ കുറച്ച് ഉള്ളിലേക്ക് പോണത് നല്ലതാണല്ലോ. ഉപ്പേരി വെച്ച് കൊടുത്താൽ എന്തായാലും തൊടില്ല, സയാൻ എന്തായാലും കഴിക്കില്ല. റിസാനോട് പിന്നെ അവർക്ക് പറഞ്ഞാൽ മനസ്സിലാവണ പ്രായമായല്ലോ. അപ്പോൾ പിന്നെ അവന് കുറേശ്ശൊക്കെ ആയിട്ട് കഴിച്ചു നോക്കും. സയാന് പറ്റില്ല, അതുകൊണ്ടാണ് ചോറ് തീരെ കൊണ്ടുപോകാത്തിട്ട്. നമ്മൾ ഈ ഉപ്പേരികളാക്കി കൊടുക്കുമല്ലോ, അപ്പോൾ അത് എന്തായാലും അവർക്ക് പറ്റില്ല. റിസാൻക്ക് ആദ്യമൊക്കെ ഇഷ്ടമായിരുന്നു, ഇപ്പോൾ പിന്നെ കടിയോടാണ് കേട്ടോ. അപ്പോൾ ചോറൊക്കെ കുറച്ചെടുക്കണ ആൾ. അപ്പോൾ അത് കാണാനും ഒരു ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മറിച്ചിടുകയാണ്. അപ്പോൾ നമ്മുടെ ബേബി ദോശയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആദ്യത്തെ ട്രിപ്പിൽ ഒരു 3 എണ്ണം ഒഴിച്ചെങ്കിലും അടുത്ത ട്രിപ്പിൽ ഞാനൊരു 5 എണ്ണാക്കി ഒഴിച്ചിട്ടത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ കഴിക്കാനും ടേസ്റ്റ് ഉണ്ട്, ഒരു വെറൈറ്റി ആണല്ലോ. ഞാനിതിലൊരു പൊട്ടത്തരം കാട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് കട്ട് ചെയ്തിട്ടൊന്നുമില്ല, നിങ്ങൾ കണ്ടോട്ടെ വിചാരിച്ച്. ഞാനിത് സയ്യാൻ്റെ പാത്രത്തിലും റിസാൻ്റെ ലഞ്ച് ബോക്സിലും ഒക്കെ ആക്കി കൊടുക്കുകയാണ് കേട്ടോ. അതിൽ സയ്യാൻ്റെ പിന്നെ ഞാൻ ആ ബീട്രൂട്ട് ഇട്ടത് വേണ്ടാന്ന് പറഞ്ഞപ്പോൾ അതെടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഞാൻ കറിപ്പാത്രം വെച്ചത് ഇങ്ങനെയാണല്ലോ, അതിപ്പോൾ ആർക്കും പറ്റണതാണ് കേട്ടോ. ഒരു പൊട്ടത്തരമായിട്ട് തോന്നില്ല, പക്ഷെ എൻ്റെ ഒരു ശ്രദ്ധക്കുറവുകൊണ്ടാണ് അത് ഞാൻ മൂടിയിടാതെ അങ്ങനെ അങ്ങോട്ട് വെച്ചെടുക്കണം. നോക്കിയേ, ഞാനിതൊക്കെ ആക്കിയിട്ട് അവലെല്ലാം പൊതിഞ്ഞ് വെച്ചപ്പോഴാണ് കേട്ടോ അത് ഓർമ്മ വന്നത്, മൂടിയിട്ടില്ല ഞാൻ എന്ന്. ഭാഗ്യത്തിന് ഞാൻ ചെരിച്ച് പിടിച്ചൊന്നുമില്ല. അതങ്ങനെ തുറന്നു നോക്കിയപ്പോൾ വേഗം പോയൊന്നും ഉണ്ടായിരുന്നില്ല. സയ്യാൻ്റെ അതിൽ കുറച്ച് പോയിണ്ടായിരുന്നു. അങ്ങനെ മൂടിയൊക്കെ ഇട്ടിട്ട് അവരങ്ങനെ പോയി സ്കൂളിലൊക്കെ പോയി. പിന്നെയാണ് നമ്മുടെ ക്ലീനിങ് കേട്ടോ. കുട്ടികളൊക്കെ സ്കൂളിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീടൊരു എന്താ പറയുക പൂരപ്പറമ്പ് പോലെയാവും. ആകെ മൊത്തം വലിച്ചു വാരിയിട്ടിട്ട് അവിടെ ഇവിടെ എങ്ങനെ ഇതൊക്കെ വലിച്ചിടണമെന്ന് അറിയില്ല, എപ്പോഴാണ് അതൊക്കെ വലിച്ചിടണമെന്നും അറിയില്ല. ആകെ മൊത്തം വലിച്ചു വാരിയിട്ടിട്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നമ്മൾ ബെഡ്ഷീറ്റുകളൊക്കെ ഒന്ന് വിരിച്ചിട്ട് ഇനി പെട്ടെന്നൊന്ന് തുടച്ചെടുക്കുകയാണ്. അതെല്ലാം കഴിഞ്ഞ് തുടക്കലും കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി ഇരുന്നിട്ടാ. നിക്കാക്കും പോവും വേണം. ഇക്കാ ഒരു ദിവസത്തിനാണ് കേട്ടോ വന്നത്, വരേണ്ട ഒരു ആവശ്യമുള്ളതുകൊണ്ട് വന്നതാണ്. അങ്ങനെ നമ്മൾ ഇതാ എന്താണ് ഞാൻ ചെയ്യാൻ കഴിച്ച പാത്രത്തിൽ തന്നെയാണ് കേട്ടോ കഴിച്ചത്. അതുകൊണ്ടാണ് കേട്ടോ അതൊരു കഴിച്ച പാത്രമായിട്ട് തോന്നുന്നത്. അതിൽ കുറച്ചും കൂടി കറി എടുത്ത് ഒഴിച്ചിട്ട് അങ്ങനെ കഴിച്ച്. പിന്നെ ഞാനിതാ കുറച്ച് പുട്ട് ഇട്ടിട്ട് അതും കഴിച്ച്, ഒരു കഷ്ണം പുട്ടും കഴിച്ച്. അപ്പോൾ ഇതാ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.